എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക് ഈ കഥയിടത്തിലേക്ക് സ്വാഗതം ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയ ഐതിഹ്യമാലയിലെ ഇരുപത്തിയൊമ്പതാമത്തെ കഥയായ വിഡ്ഢി കൂഷ്മാണ്ടം എന്ന കഥയാവാം ഇന്ന് പണ്ട് കാരാട്ട് നമ്പൂരിയുടെ ശിഷ്യനായി കോഴിക്കോട്ട് ഏറ്റവും പ്രസിദ്ധനായ ഒരു ഉണ്ടായിരുന്നു അദ്ദേഹം വിഷമിറക്കാനായി ഒരു സ്ഥലത്തും പോവുക പതിവില്ല ഉണ്ടാകുന്നവരെ അദ്ദേഹത്തിന്റെ അടുക്കൽ കൊണ്ടുവന്ന് വിഷമിറക്കിച്ചു കൊണ്ടുപോവുകയാണ് പതിവ് അദ്ദേഹം അതിനായിട്ട് യാതൊന്നും വാങ്ങുകയും പതിവില്ല എങ്കിലും ജനങ്ങൾ മറ്റു വല്ല കാരണവും പറഞ്ഞ് അദ്ദേഹത്തിന് ധാരാളം പണം കൊടുത്തു വന്നിരുന്നു അദ്ദേഹം കാലക്രമേണ വലിയ ധനവാനായി തീരുകയും ചെയ്തു അദ്ദേഹത്തിന്റെ അടുക്കൽ വിഷവൈദ്യം പഠിക്കാനായിട്ടും വളരെ ആളുകൾ ചെന്നുകൊണ്ടിരുന്നു ചെല്ലുന്നവർക്കെല്ലാം അദ്ദേഹം ഓരോ ദിവ്യമന്ത്രങ്ങൾ ഉപദേശിച്ചയക്കുകയാണ് പതിവ് ആ വിഷവൈദ്യം താമസിച്ചിരുന്ന സ്ഥലത്തിന്റെ തെക്കേതായി ഒരു വീടുണ്ടായിരുന്നു അവിടെ കൊച്ചുരാമൻ എന്നു പേരുള്ള ബാലനുണ്ടായിരുന്നു ആ വീട്ടുകാർ കാലക്ഷാപത്തിന് യാതൊരു മാർഗവുമില്ലാതെ വളരെ കഷ്ടപ്പെട്ടാണ് നിത്യവൃത്തി കഴിച്ചു വന്നിരുന്നത് അങ്ങനെ ഇരിക്കുമ്പോൾ ദാരിദ്ര്യ ദുഃഖം സഹിക്ക വയ്യാതായിട്ട് തനിക്കും വിഷവൈദ്യം പഠിക്കണമെന്ന് കൊച്ചുരാമൻ നിശ്ചയിച്ചു അവൻ അക്ഷരജ്ഞാനം പോലുമില്ലാത്ത ഒരു വിഡ്ഢിയായിരുന്നു ആ കൊച്ചുരാമൻ ഒരു ദിവസം ആ വൈദ്യന്റെ ശിഷ്യന്മാരെ കണ്ട് വിഷവൈദ്യം പഠിക്കുന്നത് എങ്ങനെയെല്ലാമാണെന്ന് ചോദിച്ചു അതിനവർ ഇങ്ങനെ മറുപടി പറഞ്ഞു വിഷവൈദ്യം പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഗുരുവിന്റെ അടുക്കൽ ചെന്ന് തങ്ങളെ തങ്ങളെക്കൂടെ വിഷവൈദ്യം പഠിപ്പിക്കണമെന്ന് പറയണം യഥാശക്തി പലതുമൊരു ദക്ഷിണയും ചെയ്യണം എന്നാൽ അദ്ദേഹം ഒരു മന്ത്രം ഉപദേശിച്ചു തരും ആ മന്ത്രം ഭക്തിയോടുകൂടി അക്ഷരലക്ഷം ഉരുക്കഴിക്കണം പിന്നെ ആ മന്ത്രം കൊണ്ട് വെള്ളം ഓദിക്കുകയോ ഭസ്മം ജപിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ വിഷമിറങ്ങും അങ്ങനെയാണ് പതിവ് ഇത് കേട്ടപ്പോൾ കൊച്ചുരാമന് വളരെ സന്തോഷമായി ഇതിന് പ്രയാസമൊന്നുമില്ലല്ലോ എങ്കിലും തൽക്കാലം ഒരു ദക്ഷിണ ചെയ്യുന്നതിന് കൈവശം ഒന്നുമില്ലാതിരുന്നതിനാൽ അവന് വളരെ വിഷാദമുണ്ടായി അവരുടെ പുരപ്പുറത്ത് ഒരു കുമ്പളം കയറിപ്പടർന്നു കിടപ്പുണ്ടായിരുന്നു അതിന്മേൽ അഞ്ചാറു കായുമുണ്ടായിരുന്നു തൽക്കാലം ഗുരുവിന് ഇത് കൊണ്ടുചെന്ന് കൊടുക്കാമെന്ന് നിശ്ചയിച്ചു അവൻ അന്നു തന്നെ അതെല്ലാം പറിച്ചു കെട്ടിവെച്ചു പിറ്റേ ദിവസം ശിഷ്യരും മറ്റും വന്നുകൂടുന്നതിന് മുമ്പ് ഉപദേശം വാങ്ങണമെന്ന് നിശ്ചയിച്ച് കൊച്ചുരാമൻ വെളുപ്പാൻ കാലത്ത് കുമ്പളങ്ങാ ചുമടും എടുത്ത് വൈദ്യന്റെ ഗൃഹത്തിലെത്തി വൈദ്യൻ ഉണർന്നെണീറ്റ് പുറത്തു വന്നപ്പോൾ കൊച്ചുരാമൻ കുമ്പളങ്ങാ ചുമട് വൈദ്യന്റെ മുന്നിൽ വെച്ച് താണു തൊഴുതു നീ എന്തിനാണ് വന്നത് എന്ന് വൈദ്യൻ ചോദിച്ചു എന്നെക്കൂടി വിഷവൈദ്യം പഠിപ്പിക്കണം എന്ന് കൊച്ചുരാമൻ പറഞ്ഞു അത് കേട്ട് വൈദ്യൻ അതിന് വിഡ്ഢി കൂഷ്മാണ്ടം എന്തിനാണ് എന്ന് ചോദിച്ചു വിഷവൈദ്യം പഠിക്കാനുള്ള ധൃതിയും പരിഭ്രമവും കൊണ്ട് കൊച്ചുരാമൻ വൈദ്യൻ പറഞ്ഞത് മുഴുവൻ കേട്ടില്ല വിഡ്ഢി കൂഷ്മാണ്ടം എന്ന് മാത്രമേ അവൻ കേട്ടുള്ളൂ അത് മന്ത്രമാണെന്നും അതുകൊണ്ട് ഉപദേശം കഴിഞ്ഞുവെന്നും തീർച്ചപ്പെടുത്തി അവൻ ഉത്തരമൊന്നുമില്ലാതെ വൈദ്യനെ ഒന്നുകൂടി തൊഴുതിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു നേരം വെളുത്തപ്പോഴേ വിഡ്ഢി എന്ന് വിളിച്ചതുകൊണ്ട് അവൻ മുഷിഞ്ഞു പോയതായിരിക്കും എന്നാണ് വൈദ്യൻ വിചാരിച്ചത് കൊച്ചുരാമന് ഒരു മുഷിലും ഉണ്ടായില്ല എന്നു തന്നെയല്ല മന്ത്രം ക്ഷണത്തിൽ ഉപദേശിച്ചു കൊടുത്തതിൽ അവന് വളരെ സന്തോഷമുണ്ടാവുകയും ചെയ്തു അവൻ ഉടനെ വീട്ടിലെത്തി കുളിച്ചു വന്ന് ഒരു വിളക്ക് കൊളുത്തി വെച്ച് അതിന്റെ മുന്നിലിരുന്ന് മന്ത്രം ജപിച്ചു തുടങ്ങി അങ്ങനെ അക്ഷരലക്ഷം ഉരുക്കഴിച്ചു തീർത്തു താൻ നല്ല വിഷവൈദ്യനായി തീർന്നു എന്നവൻ ദൃഢമായി വിശ്വസിക്കുകയും ചെയ്തു സാധാരണ വിഷവൈദ്യൻ വിഷമിറക്കാനായി എങ്ങും പോവുക പതിവില്ലല്ലോ ചെന്നു കടിക്കുകയില്ലെന്നും ചെന്നു വിഷമിറക്കുകയില്ലെന്നും സർപ്പങ്ങളും വിഷവൈദ്യന്മാരും തമ്മിൽ സത്യം ചെയ്തിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത് എന്നാൽ നമ്മുടെ കൊച്ചുരാമൻ അത് കേട്ടിട്ടില്ലായിരുന്നു എവിടെയെങ്കിലും വിഷഭയമുണ്ടായെന്ന് കേട്ടാൽ അപ്പോൾ കൊച്ചുരാമൻ അവിടെ എത്തുകയും മേൽപ്പറഞ്ഞ മന്ത്രം കൊണ്ട് വെള്ളമോതി ഒഴുക്കി വിഷമിറക്കുകയും പതിവായി ആദ്യം കുറച്ച് ദിവസത്തേക്ക് അവന്റെ വിഷവൈദ്യത്തിൽ ആർക്കും അത്ര വിശ്വാസമുണ്ടായിരുന്നില്ല ക്രമേണ എല്ലാവർക്കും അനുഭവപ്പെട്ടു തുടങ്ങുകയും വിശ്വാസം ജനിക്കുകയും ചെയ്തു അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ കൊച്ചുരാമന് വൈദ്യൻ എന്നുള്ള പേര് സർവത്ര പ്രസിദ്ധമായി തീർന്നു അവന് ആ വിഷയത്തിൽ ധാരാളം പണം കിട്ടി തുടങ്ങുകയും ചെയ്തു വിഷമിറക്കിയാൽ അതിനൊന്നും വാങ്ങരുതെന്നുള്ള പ്രമാണം നമ്മുടെ വൈദ്യർ അത്ര വകവച്ചിരുന്നില്ല ഈ വിധത്തിൽ കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ അവന്റെ ദാരിദ്ര്യം തീരെ തീർന്നുവെന്നല്ല അവൻ വലിയ സമ്പന്നനായി തീരുകയും ചെയ്തു അവൻ ഒരു വലിയ വീട് പണിയിക്കുകയും വളരെ നിലവും പുരയിടങ്ങളും വീട്ടിൽ വേണ്ടുന്ന ഭരണി പാത്രങ്ങൾ ആഭരണങ്ങൾ മുതലായവയെല്ലാം സമ്പാദിക്കുകയും ചെയ്തു അങ്ങനെ ഇരിക്കുമ്പോൾ കോഴിക്കോട്ട് അന്ന് നാടുവാണിരുന്ന നമ്പൂതിരിപ്പാട് തമ്പുരാന് വിഷഭയമുണ്ടായി അനേകം വിഷവൈദ്യന്മാർ പഠിച്ച പണിയെല്ലാം നോക്കിയിട്ടും വിഷമിറങ്ങിയില്ല മൂന്നാം ദിവസം തമ്പുരാനെ നിലത്തിറക്കി ശവസംസ്കാരത്തിന് വേണ്ടുന്ന വട്ടങ്ങൾ കൂട്ടിത്തുടങ്ങി അപ്പോഴാണ് അവിടെ ചിലർക്ക് കൊച്ചുരാമൻ വൈദ്യനെ ഓർമ്മ വന്നത് അയാളെ കൂടെ ഒന്ന് വരുത്തിക്കണമെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു ഇനി ആരെയും കാണിച്ചിട്ട് പ്രയോജനമില്ല ഇവിടെ കഥ കഴിഞ്ഞു എന്ന് മറ്റു ചിലരും പറഞ്ഞു ഏതായാലും ഒടുക്കം അയാളെ കൂടെ ഒന്ന് വരുത്തണമെന്ന് തീർച്ചപ്പെടുത്തി ഒരു ഡോലിയും കൊടുത്ത് ചില ഹരിക്കാരന്മാരോടുകൂടി ആളുകളെ അയച്ചു അവർ ചെന്ന് കൊച്ചുരാമവൈദ്യനെ കണ്ട് വിവരം പറയുകയും വൈദ്യൻ ക്ഷണത്തിൽ വരികയും ചെയ്തു വൈദ്യൻ വന്ന് തമ്പുരാനെ കണ്ട ഉടനെ കോവിലകത്ത് മടപ്പള്ളിക്കാരനായ കുട്ടിപ്പട്ടരെ വിളിച്ച് ക്ഷണത്തിൽ കുറച്ച് കഞ്ഞി ഉണ്ടാക്കാൻ പറഞ്ഞു അത് കേട്ട് അവിടെ കൂടിയിരുന്ന മറ്റു വിഷവൈദ്യന്മാരെല്ലാം അതെന്തിനാണ് എന്ന് ചോദിച്ചു തിരുമനസ്സുകൊണ്ട് അമൃതയത്ത് കഴിച്ചിട്ട് മൂന്ന് ദിവസമായല്ലോ വിഷമിറങ്ങുമ്പോൾ അവിടേക്ക് വളരെ ക്ഷീണവും വിശപ്പും ഉണ്ടായിരിക്കും അപ്പോൾ അവിടേക്ക് കൊടുക്കാനാണ് കഞ്ഞി എന്ന് കൊച്ചുരാമവൈദ്യൻ മറുപടി പറഞ്ഞു അത് കേട്ട് എല്ലാവരും കൂടി പുഞ്ചിരിയിട്ടു തമ്പുരാന്റെ കഥ കഴിഞ്ഞു എന്നായിരുന്നു അവരുടെ വിശ്വാസം അല്ലെങ്കിൽ നിലത്തിറക്കുകയില്ലല്ലോ കൊച്ചുരാമ വൈദ്യൻ കുറച്ച് വെള്ളമെടുത്ത് എന്ന് നൂറ്റെട്ടുരു ജപിച്ചു തമ്പുരാന്റെ മുഖത്ത് തളിച്ചു ഉടനെ തമ്പുരാൻ കണ്ണു തുറന്നു വൈദ്യൻ പിന്നെയും ഒരു പ്രാവശ്യം കൂടി അപ്രകാരം വെള്ളം ജപിച്ചു തളിച്ചു തമ്പുരാൻ കയ്യും കാലും ഇളക്കി തുടങ്ങി മൂന്നാമതും വൈദ്യൻ വെള്ളം തെളിച്ചു ഉടനെ തമ്പുരാൻ എണീറ്റിരുന്ന് കഞ്ഞി കുടിക്കണമെന്ന് കൽപ്പിച്ചു തൽക്ഷണം കഞ്ഞി കൊണ്ടുവരികയും തമ്പുരാൻ വയർ നിറച്ച് കഞ്ഞി അമൃതയത്ത് കഴിക്കുകയും ചെയ്തു പിന്നെ സ്വൽപ്പം കഴിഞ്ഞ് ക്ഷീണമെല്ലാം മാറിയപ്പോൾ വിഷമിറക്കിയത് ആരാണ് എന്ന് കൽപ്പിച്ച് ചോദിച്ചു ഈയിരിക്കുന്ന കൊച്ചുരാമവൈദ്യനാണ് എന്ന് സേവകരിൽ ഒരാൾ അറിയിച്ചു തമ്പുരാൻ സന്തോഷിച്ചു കൊച്ചുരാമവൈദ്യന് രണ്ട് കൈക്കും വീരശൃംഖലയും പതിനായിരം പവനും പത്ത് കുത്തു പട്ടും സമ്മാനമായി കൽപ്പിച്ചു കൊടുക്കുകയും വൈദ്യനെ പല്ലക്കിൽ കയറ്റിയെടുത്ത് വാദ്യകോശങ്ങളോടുകൂടി അയാളുടെ വീട്ടിൽ കൊണ്ടു കൽപ്പിക്കുകയും ചെയ്തു ഇതെല്ലാം കണ്ടും കേട്ടും കൊണ്ടുനിന്ന മറ്റു വൈദ്യന്മാർക്കുണ്ടായ ലജ്ജയും അത്ഭുതവും എത്രമാത്രമെന്ന് പറയാൻ പ്രയാസം ആ വൈദ്യന്മാരുടെ കൂട്ടത്തിൽ നമ്മുടെ കൊച്ചുരാമവൈദ്യരുടെ ഉണ്ടായിരുന്നു പക്ഷേ അയാൾ ഇത് തന്റെ ഉപദേശം കൊണ്ട് സാധിച്ചതാണെന്ന് വിചാരിച്ചില്ല വിഡ്ഢി എന്ന് വിളിച്ചത് നിമിത്തം ഇയാൾ എവിടെയോ പോയി ഈ ദിവ്യത്വം വശമാക്കി വന്നതാണെന്നാണ് അയാൾ വിചാരിച്ചത് കൊച്ചുരാമവൈദ്യനെ കൽപ്പനപ്രകാരം പല്ലക്കിൽ കയറ്റിയെടുത്ത് പട്ടാളക്കാർ മുതലായവരുടെ അകമ്പടിയോടും വാദ്യകോഷത്തോടും കൂടി വീട്ടിലേക്ക് പുറപ്പെട്ടു പിന്നാലെ അസംഖ്യം ജനങ്ങളും കോവിലകത്ത് കൂടിയിരുന്ന വിഷവൈദ്യന്മാരും നടന്നു അങ്ങനെ പോകുമ്പോൾ ഒരിക്കൽ കൊച്ചുരാമവൈദ്യൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ ആൾക്കൂട്ടത്തിൽ തന്റെ ഗുരുവിനെയും കണ്ടു ഉടനെ പല്ലക്ക് ഇറക്കി വയ്ക്കാൻ വൈദ്യൻ പറയുകയും ചുമട്ടുകാർ ഇറക്കി വയ്ക്കുകയും ചെയ്തു ഉടനെ കൊച്ചുരാമവൈദ്യൻ പല്ലക്കിൽ നിന്ന് ഇറങ്ങി തനിക്ക് കിട്ടിയ സമ്മാനങ്ങളെല്ലാം എടുത്ത് ഗുരുവിന്റെ പാദത്തുങ്കൽ കൊണ്ടുചെന്ന് വെച്ച് നമസ്കരിച്ചു ഇത് കണ്ട് അയാൾ അത്ഭുതപ്പെട്ട് അതിന്റെ കാരണം ചോദിച്ചു അപ്പോൾ കൊച്ചുരാമവൈദ്യൻ ഇതെല്ലാം അവിടുത്തെ ഉപദേശവും അനുഗ്രഹവും കൊണ്ട് കിട്ടിയതാണ് ഇതിനു മുമ്പും എനിക്ക് വളരെ പണവും സമ്മാനങ്ങളും അവിടുത്തെ കാരുണ്യം കൊണ്ട് കിട്ടിയിട്ടുണ്ട് ഇതുവരെ അവിടെ ഒന്നും കൊണ്ടുവന്ന് തരാൻ സാധിച്ചില്ല അതിനെക്കുറിച്ച് കൃപകേടുണ്ടാകരുത് എൻ്റെ പേരുള്ള വീഴ്ചകളെല്ലാം ക്ഷമിച്ച് ഇതിനെ അവിടെ സ്വീകരിക്കണം എന്ന് പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് ഒന്നും ഉപദേശിച്ചു തന്നിട്ടില്ലല്ലോ മരിച്ചവരെ ജീവിപ്പിക്കുന്നതായ ഈ വിദ്യ നിങ്ങൾ എനിക്ക് ഉപദേശിച്ചു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു എനിക്ക് അവിടെ നിന്ന് ഉപദേശിച്ചു തന്നിട്ടുള്ള മന്ത്രമല്ലാതെ വേറെ യാതൊരു വിദ്യയും അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം സാധിക്കുന്നത് ഏതു മന്ത്രം കൊച്ചുരാമവൈദ്യ ഗുരുവിന്റെ ചെവിയിൽ സ്വകാര്യമായി പറഞ്ഞു വിഡ്യ കൂശ്മാണ്ടം എന്ന മന്ത്രം തന്നെ ഇത് കേട്ടപ്പോൾ ഗുരുവിന് വളരെ അത്ഭുതമുണ്ടാവുകയും ഗുരുത്വവും ഭക്തിയും വിശ്വാസവും തന്നെയാണ് പ്രധാനമായി വേണ്ടതെന്നും അവയുണ്ടായാൽ സകലതും സിദ്ധമാകുമെന്നും ബോധം വരികയും ചെയ്തു രസകരമായ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുമല്ലോ